ഹലോ, അതെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ മാജിക്കൽ പ്രാക്ടീസിൻ്റെ ഡേ ഒന്നും ആയിട്ടല്ല. ഇന്ന് ചെറിയ നിങ്ങളായിട്ട് ചെറിയൊരു കാഷ്വൽ ടോക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ചെറിയൊരു കാര്യം സംസാരിക്കാനാണ്. ഒരുപക്ഷെ നിങ്ങൾക്കത് ഉപകാരപ്പെടുമായിരിക്കാം. ഉം, എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണാം. ഓക്കെ, അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്ക് ഓരോ പ്രായത്തിലും വരുന്ന ചില ചെറിയ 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 കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവർ എങ്ങനെ ആ പ്രായത്തെ നോക്കി കാണണ്ടേ എന്നുള്ളത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഉം, ഓരോ പ്രായത്തിലും ചെയ്ത് തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അത്രയൊന്നുമില്ല. ഒരു ചെറുതായിട്ടാണ് ഇന്ന് പോകുന്നത്. നമുക്ക് വേറെ വീഡിയോയിലൊക്കെ കൂടുതൽ കൂടുതലായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ജനിച്ച കാലം മുതൽ ഒരു പത്ത് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവർ അവർക്ക് സ്നേഹവും പരിഗണനയുമാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്, പലയിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, പാരൻസ് മീറ്റിങ്ങുകൾ കേട്ടി കേട്ടിട്ടുണ്ടായിരിക്കാം, പല സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കാം, പല ലൈഫ് കോച്ചുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതിനൊന്നൊരു പുതുമയില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ മക്കളെ എന്തായാലും നമ്മൾ പരമാവധി നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ ശാസിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ നമ്മളെന്ത് ചെയ്യുക, ഒരു തലോടലുകൾ കൊണ്ട് നമ്മളതിനെ മാറ്റുന്നതായിരിക്കും നമ്മളുടെ മക്കളുടെ കാര്യം കൊണ്ട് പറയണത്. പക്ഷെ നമ്മൾ പുറത്ത് നിന്ന് വേറൊരു കുട്ടിയെ, നമ്മളുടെ ബന്ധത്തിലുള്ളതോ അയൽവാസികളോ അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളോ ചുറ്റുപാടുള്ള ഏതെങ്കിലും കുട്ടികൾ, പല തരത്തിലുള്ള കുട്ടികൾ കാണും. പ പല തരത്തിലുള്ളൊരു മനോഭാവമായിരിക്കും നമുക്ക് ഓരോ കുട്ടിയെ കാണുമ്പോഴും ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ മനോഭാവം ഏത് തരത്തിലുള്ളതെന്ന് നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. ഓക്കെ, അപ്പം ഏകദേശം നമുക്ക് വേണ്ടതും ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം എങ്ങനത്തെ മനോഭാവമാണ് വേണ്ടത്. അപ്പം നല്ല ഒരു സഹോദരങ്ങളിൽ തന്നെ ഒരു പക്ഷേ ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ള ഒരു സഹോദരനോ സഹോദരിയോ ഉണ്ടായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ അയൽവാസികളിൽ തന്നെ ഒരുപാട് സമ്പത്തുള്ള ഒരു കുട്ടിയുണ്ടായിരിക്കാം. ഒരു പത്ത് വയസ്സിനുള്ള താഴെയുള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ആ കുട്ടിയെ ഓ ആ കുട്ടിയുടെ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചതാണെന്നുള്ള ഒരു ഒരു കുശുമ്പ് രൂപേണ നമ്മൾ ഒരു കുട്ടിയെയും നമ്മൾ കാണരുത്. അവരെങ്ങനെ ആയിക്കോട്ടെ, ആ കുട്ടി ജനിച്ചത് എങ്ങനെയാണ്, നല്ല സ്ഥിതിയിലാണ്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നിങ്ങൾ ചിന്തിക്കുക, വളരെ താഴ്ന്ന ലെവലിലുള്ള കുട്ടിയുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര കുറുമ്പുള്ളൊരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. അപ്പം പലതരത്തിലുള്ളത് ഞാൻ പറഞ്ഞ്, ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലൊരു കുട്ടി, അല്ലെങ്കിൽ ഒരുപാട് കുറുമ്പുള്ള കുട്ടി, അല്ലെങ്കിൽ ആരോരും നോക്കാനില്ലാത്ത കുട്ടി, വളരെ താഴ്ന്ന ലെവലിൽ ജീവിക്കുന്നൊരു കുട്ടി, അതൊന്നും ആ കുട്ടികളുടെ എന്നുള്ള വന്നിട്ടുള്ള കാര്യങ്ങളല്ല. സാമ്പത്തികവും ആ കുട്ടികളിൽ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. പിന്നെ അതുപോലെ തന്നെ ഈ താഴ്ന്ന ലെവലിൽ ജീവിക്കുന്നതും ആ കുട്ടികളുണ്ടായിട്ടല്ല. അപ്പം നമ്മൾ എല്ലാ കുട്ടികളെയും സമഭാവനയോടുകൂടിയിട്ട് കാണാൻ നോക്കുക. എല്ലാ കുട്ടികളും പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒരിക്കലും അവരെ കുറുമ്പിൻ്റെ അടിസ്ഥാനത്തിലോ ബാക്കി എന്തിൻ്റെ അടിസ്ഥാനത്തിലോ നമ്മളവരെ നിന്ദിക്കുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ നമ്മൾ ചെയ്യരുത്.
ഒരു പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ ഈ ചെറിയ കുട്ടികളെ കൂടുതലായിട്ടൊന്നും പരിഗണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഇല്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം ഞാൻ കുറച്ചും കൂടെ എൻ്റെ സമപ്രായക്കാരും പിന്നെ എൻ്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ എന്നെക്കാളും രണ്ട് വയസ്സ് മൂത്തത് മൂന്ന് വയസ്സിന് മൂത്തതായിട്ടുള്ള കൂട്ടുകാരായിട്ടാണ് ഞാൻ കൂടുതൽ കളിച്ച് കളിച്ചിട്ടുള്ളത്. പിന്നെ വീട്ടിലെ കസിൻസൊക്കെ വരുമ്പോൾ അങ്ങനെ ചെറിയ കുട്ടികളൊന്ന് കൊഞ്ചിച്ചും പുന്നരിച്ചും താലൊളിച്ചും ഒക്കെ അവരൊക്കെ ചെറിയ ചെറിയ കളികൾ കളിച്ചിട്ടുണ്ടെങ്കിലും കൂടുതലും എൻ്റെ ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത് എന്നെക്കാട്ടിലും എൻ്റെ ചെറുപ്രായത്തിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്, പ്രായം ഇച്ചിരി കൂടിയവരായിട്ടാണ് ഞാൻ കൂടുതൽ കളിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ അങ്ങനെ സമപ്രായക്കാരും ഇച്ചിരി മുതിർന്നവരും, താഴെയുള്ളവരായിട്ട് എന്തോ എനിക്ക് കളിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഓരോ കുട്ടികളെയും നമ്മൾ കാണേണ്ടത് വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ്. ഒരുപക്ഷെ ഒന്നും ഒരു കുട്ടി ചിലപ്പോൾ വളരെ കുറുമ്പായിട്ട് പെരുമാറുന്നതും അതുപോലെ തന്നെ ചെയ്യുന്നതെല്ലാം നമുക്കൊരു ഇറിറ്റേ എന്താ അതിനെ വാക്ക് പറയാ, നമുക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന രീതിയിലായിരിക്കാം ചെയ്യുന്നത്. പക്ഷെ ആ കുട്ടിക്ക് വരെ നമ്മൾ ഒരു പരിഗണന കൊടുക്കണം. നമ്മൾ കാണുന്ന ഏതൊരു കുട്ടിക്കും നമ്മൾ എന്ത് ചെയ്യുക, വളരെ സ്നേഹത്തോടുള്ള സമീപനം അവരിൽ. ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നന്നായി കുറുമ്പുള്ളവരായിരിക്കാം, നന്നായി പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കാം, ഹോംവർക്ക് ചെയ്യാത്ത കുട്ടികളുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ എല്ലാവരെയും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പാരൻസിന് അറിയാൻ പറ്റും. കുട്ടികളൊരു പക്ഷേ കാണുന്നില്ലായിരിക്കാം, കാരണം ഞാൻ എൻ്റെ വീഡിയോസൊന്നും പരമാവധി എൻ്റെ കുട്ടികൾക്കൊന്നും അയച്ചു കൊടുത്തിട്ടില്ല. കാരണം അവരൊക്കെ വളരെ തിര പഠിക്കുന്ന തിരക്കിലായിരിക്കാം, അതും അല്ലെങ്കിൽ ജോലി തിരക്കിലായിരിക്കാം. അവർ സ്വാഭാവികമായിട്ടും എൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ട് കണ്ട് അവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെന്നെ തുടർന്ന് കാണുന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ അവർക്കാർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എനിക്കൊരു സബ്സ്ക്രൈബറെ കിട്ടാനോ എനിക്കൊരു വ്യൂസ് കിട്ടാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പതുക്കെ അവരിലേക്ക് എത്തിപ്പെടും. അവരവരെ ടീച്ചറെ ആദ്യമേ എന്നെ തന്നെ എന്നെ സ്വീകരിച്ചിട്ടുള്ള കുട്ടികളാണ്, ഇനിയും അവർ എന്നെ സ്വീകരിക്കുന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ കുട്ടികളെയും കണ്ടിട്ടുള്ളത് വളരെ സ്നേഹത്തോടുകൂടും സന്തോഷത്തോടു കൂടിയും അവരായിട്ടുള്ള ഓരോ നിമിഷങ്ങളും ഞാൻ അത്രയും സന്തോഷകരമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അയൽവാസികളായിട്ടോ ബന്ധത്തിലുള്ളതോ അല്ലെ പുറമേക്ക് ചെല്ലുമ്പോൾ വളരെ ലോ ലെവലിൽ നിൽക്കുന്ന കുട്ടികളെ കാണുമ്പോൾ, കുറുമ്പുള്ള കുട്ടികളെ എന്താടോ ഇങ്ങനെ ചെയ്യുന്നത്, ഇനി മേലിങ്ങനെ ആവർത്തിക്കരുതിട്ട് എന്നിട്ട് ഒരു ചെറിയ തലോടലുകൾ, ഒരു ചെറിയ ശാസന, ചെറുത് ചെറുത് വളരെ ചെറിയ അവർക്ക് മനസ്സിലാവുന്നത്, ഇനി മേലിത് ആവർത്തിക്കരുതിട്ടാ, ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവണം, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ കുട്ടിയെയും നമ്മൾ പരിഗണിക്കണം. ഇനി ഒരുപക്ഷെ നമ്മൾ നല്ല ഹൈ ഇതായിട്ട് നിൽക്കണ ജീവിക്കുന്ന ഒരു പാരൻസിൻ്റെ മക്കളെ കണ്ടെന്ന് വിചാരിക്കും. അവർ അവരിപ്പോൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊഞ്ചിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവരല്ലേ, അങ്ങനെ ഒന്നും കാണരുത്. ഈ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർണ്ണക്കരണ്ടിയും വെള്ളിക്കരണ്ടിയും ഒന്നും അറിയില്ല.
അവരെന്നും കുട്ടികളാണ്. അവർക്ക് കളിക്കുന്നതും ചിരിക്കുന്നതും സ്നേഹത്തോടെ ഇടപഴകുന്ന എല്ലാവരും അവർക്കൊപ്പമാണ്. അവർ പണത്തിൻ്റെ അളവൊന്നും നോക്കില്ല കുട്ടികൾ, മനസ്സിലായ? ഓരോരുത്തരുടെ സോഷ്യൽ സ്റ്റാറ്റസ് ഒന്നും നോക്കിയിട്ട് പെരുമാറുന്നതല്ല കുട്ടികൾ. യഥാർത്ഥ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവരും ഒരുപോലെ തോന്നുന്നതാണ്. അവരോട് സ്നേഹം കാണിക്കുന്നവരാരാണോ അവരിലേക്ക് അവർ പതുക്കെ ചായുന്നുള്ളതാണ്. അപ്പം നമ്മൾ എല്ലാ കുട്ടികളെയും സമഭാവനയിൽ കാണാൻ, അവഗണിക്കുകയോ നിന്ദിക്കുകയോ നമ്മൾ ഒരു കുട്ടിയെ ചെയ്യരുത്. ഒരു പക്ഷേ അവരെ പാരൻസ് വളർത്തുന്ന രീതി അങ്ങനെ ആയിരിക്കാം. ആ കുട്ടിയെ കണ്ടില്ലേ പാരൻസ് വളർത്തുക, അങ്ങനെ ഒരിക്കലും നമ്മൾ പറയരുത്. ആ കുട്ടിയെ മാറ്റാനൊന്നും ഒരു ശ്രമം നടത്തി നോക്കുക, അതിനുള്ള നമുക്ക് നന്മ വരും. നമ്മളിലൂടെ എത്ര കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. പുറമേ ആയിക്കോട്ടെ, സ്ഥിരമായിട്ട് കാണുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ഒരു ഉപദേശമോ അല്ലെങ്കിൽ ഉപദേശമായിട്ട് അവർക്ക് തോന്നരുത് കേട്ടോ, അവരുടെ ഒപ്പം നിൽക്കണതായിട്ട് അവർക്ക് തോന്നാൻ പാടുള്ളൂ. ആ പ്രായത്തിലുള്ളവർക്കൊന്നും ഉപദേശങ്ങളൊന്നും മനസ്സിലാവില്ല. അവരുടെ ഒപ്പം നിൽക്കണ ഒരു നല്ല ചേച്ചി, ചേട്ടൻ, അല്ലെങ്കിൽ അങ്കിൾ, ആൻറ്റി, അങ്ങനെ തോന്നുന്ന രീതിയിലായിരിക്കാം. ഓക്കെ. പിന്നെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പാരൻസിൻ്റെ, അതായത് ഈ കുട്ടികളുടെ പാരൻസിൻ്റെ സ്വഭാവം നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. അപ്പം നമ്മൾ അവരുടെ അടുത്ത് നിങ്ങൾ മോൻ്റെ അല്ലെങ്കിൽ മോളുടെ അച്ഛൻ അങ്ങനെയല്ലേ, അമ്മ അങ്ങനെയല്ലേ എന്ന് ഒരിക്കലും ചോദിക്കാൻ പറ്റില്ല. ആ അമ്മ വളർത്തിയതിൻ്റെയാണ്, അച്ഛൻ വളർത്തിയതിൻ്റെയാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ഒരു കുട്ടിയെ നോക്കി, പത്ത് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയെയും നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആരെയും അവഗണിക്കാനും നിന്ദിക്കാനും തോന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ പത്ത് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു പ്രായമാണ്. അപ്പോൾ അവരെ നന്നായിട്ട് സ്നേഹിക്കുക. അവർക്കാവശ്യം വില കൂടിയ ഗിഫ്റ്റുകളൊന്നല്ല ആവശ്യം. അവർക്ക് ഗിഫ്റ്റൊക്കെ അവർ ആഗ്രഹിക്കണതാണ്. പകരം എന്താ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ട് ഏറ്റവും അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ചോക്ലേറ്റോ അതല്ലെങ്കിൽ പെൻസിൽ ബോക്സോ, അത് വിലയുടെ വിലയൊന്നും അവർക്കറിയാൻ പറ്റില്ല. അവർക്ക് ആ കവറും അത് പൊട്ടിക്കുമ്പോണ്ടാകുന്ന കൗതുകം മാത്രമാണ് കുട്ടികളുടെ ഗിഫ്റ്റ്. അപ്പോൾ കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അവർക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയ കളിപ്പാട്ടങ്ങൾ, ഒരിക്കലും വില കൂടിയത് എന്നുള്ളതിൻ്റെ ഒരു സ്ഥലത്തിലേക്ക് എത്തിയരുത്. അവർ ആ സ്റ്റേജ് പോകുന്നതിനനുസരിച്ച് അവർക്കായൊരു സമ്മാനത്തിൻ്റെ ഓരോ സ്റ്റെപ്പ് കയറുന്നതിനനുസരിച്ച് അവരുടെ സമ്മാനപ്പൊതികളുടെ വിലയും കൂടാൻ പാടുള്ളൂ. എന്ത് അത് അവർ തന്നെ നിശ്ചയിക്കണം, കിട്ടേണ്ടതും കൊടുക്കേണ്ടതും അവർ തന്നെ നിശ്ചയിക്കണം. അതൊരു പ്രായത്തിൽ കടന്നു പോകണം. അപ്പോൾ ഈ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തരേണ്ട ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ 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 കുട്ടി കുട്ടി ഗിഫ്റ്റുകളൊക്കെ കൊടുത്ത് ശീലിക്കുക. പിന്നെ എല്ലാവരെയും സമഭാവനയിൽ കാണുക, താഴ്ത്തിയും കാണണ്ട ഉയർത്തിയും കാണണ്ട, സ്നേഹം മാത്രം കൊടുക്കുക. ഓരോ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, എനിക്കൊരു കുട്ടി നടന്നു പോകുമ്പോഴേ എന്താ തോന്നാന്നറിയോ? മുമ്പ് ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു പത്തൊമ്പത് വർഷത്തോളമായില്ലേ ഇങ്ങനെ കുട്ടികളായിട്ടുള്ളൊരു ഇടപഴകൽ തുടങ്ങിയിട്ട്. ഒരു കുട്ടി നടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എത്രത്തോളം അവരെ കുറിച്ചൊരു ഓരോ ഇമാജിനേഷൻ എനിക്ക് വരുന്നറിയോ. ഒരു യൂണിഫോം ഇട്ട കുട്ടിയാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു സ്ഥലത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോഴായിരിക്കും ആ കുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു നോട്ടം ചെല്ലും. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്ന ഒരു കുട്ടി അമ്മയും ചെന്നു അല്ലെങ്കിൽ ഫാമിലി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യം നോട്ടം ചെല്ലുക കുട്ടിയിലേക്കായിരിക്കും.
ഒരുപാട് ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ ആ ഒരു കുട്ടികളിൽ പോകാറുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് നമുക്ക് ഓരോ കുട്ടികളിലുണ്ടാവണം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, ഓരോ കുട്ടികളെ കാണുമ്പോഴും നിങ്ങളും ശ്രദ്ധിച്ച് നോക്കൂ, ഭയങ്കര രസമായിരിക്കും അവരുടെ ഓരോ പ്രവർത്തനങ്ങൾ. അവരുടെ കുറുമ്പ് തന്നെ കാണാൻ സത്യത്തിൽ ഭംഗിയാണ്, നിങ്ങൾക്കതൊക്കെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ പതുക്കെ അവരൊന്ന് തിരുത്താൻ ശ്രമിക്കുക, അവരെ ചേർത്ത് നിർത്തുക. ഇത്രയൊക്കെ ഉള്ളൂ ആ പ്രായത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്ന് പറയണത്. ഓക്കെ, പിന്നെ എന്നെ കേൾക്കുന്ന വല്ല ടീച്ചർമാരുണ്ടെങ്കിൽ ഈ കുത്തുവാക്കുകളൊന്നും ഒരു കുട്ടിയെയും പറയരുത്. എൻ്റെ ടീച്ചേഴ്സൊന്നും, ഞാൻ ഒരിക്കലും ഒരുപാട് പഠിക്കുന്ന കുട്ടിയൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞാൻ പഠിച്ചു വന്നിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഏത് കോഴ്സ് എടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ എന്നെ സംബന്ധിച്ച് എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ളതും പരിഗണിച്ചിട്ടുള്ള ടീച്ചേഴ്സാണ്. അപ്പം എന്നെ എനിക്ക് അത്രയും വാല്യൂ ഞാൻ ടീച്ചേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പം എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഏത് കുട്ടികളുണ്ടോ, കുറുമ്പുള്ള കുട്ടികളായിക്കോട്ടെ, പഠിക്കാത്ത കുട്ടികളായിക്കോട്ടെ, സോഷ്യൽ സ്റ്റാറ്റസ് ഉയർന്നു നിൽക്കുന്ന പാരൻസിൻ്റെ മക്കളായിക്കോട്ടെ, എങ്ങനെയുള്ളവരായിക്കോട്ടെ, താഴ്ന്നു നിൽക്കുന്നവരായിക്കോട്ടെ, എല്ലാവരെയും സ്നേഹത്തോടെയും പരിഗണനയോടെയും മാത്രം കാണാം. സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക, കുട്ടികൾക്ക് വളരെ സ്നേഹം കൊടുക്കുക. അവരുടെ മെമ്മറിയിൽ അതെന്നും ഉണ്ടായിരിക്കും എന്നോ ആ ആ ആൾ പെരുമാറിയിട്ടുള്ളത്. അവർക്കത് ഒരു നന്ദി സൂചകമായിട്ട് അവരൊന്നും തന്നില്ലെങ്കിലോ പറഞ്ഞില്ല, അവരുടെ മനസ്സിൽ ഓർത്ത് നമ്മളുടെ അടുത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഓർമ്മയിലേക്ക് ആ ഒരു മുഖവും മിന്നി മറയുന്നുള്ളതാണ് സത്യം. അങ്ങനെ ഓരോ പ്രാവശ്യം മിന്നി മറയുമ്പോൾ നമ്മളിലേക്ക് നമ്മൾക്ക് പല നന്മകളും നമ്മളിലേക്ക് വന്നു ചേരുന്നുള്ളതാണ്. അപ്പം നമുക്കൊരു ഛേദമില്ലാത്ത കാര്യമാണ് മറ്റുള്ള കുട്ടികളെ സ്നേഹിക്കുക എന്നുള്ളത്. നിങ്ങൾ സ്നേഹിക്കുക, പരിഗണിക്കുക. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആരെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, ഭയങ്കര ലെങ്ത്ത് കൂടിയപ്പോൾ ചെറുതാക്കി പിന്നെ വീണ്ടും ചെയ്തതാണ്. എനിക്ക് കുട്ടികളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത്ത് കുറച്ചിട്ടാണ് ഇത്രയും ചെയ്തത്. ഓക്കെ, ബായ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.